സാധാരണ നടക്കണ പോലെ സ്ഥലമല്ല, പിന്നെ എന്തിട്ടൊക്കെ ഇത്ര ഇതുള്ള?
How is your experience? Sindhu ചേച്ചി ഞാനിവിടെ.
അയ്യോ, പിടിച്ചു പോട്ടെ,
ഇടിച്ചേനല്ലേ?
ഈശോ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പോട്ടെ.
അവളെന്തായാലും വലിയ ത്രില്ലിലാണ്, ഈ യാത്രയുടെ ഒരു ത്രില്ലിലാണ് അവൾ, വളരെ എക്സൈറ്റഡ് ആണ്.
അത് പറ്റും പാട്ട അത് പതിവ് ഫുഡ് പൈസ വരും. ഞാൻ ക്ലീൻ കൊണ്ട് പൈസ പൈക്കാൻ തരും. അപ്പൊ ഞാൻ സാധന പദങ്ങളും ക്ലീൻ തരും.
ശരി ശരി ശരി.
അപ്പൊ
ഒരു രക്ഷയില്ലാത്ത അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ, നല്ല ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഇങ്ങോട്ട് ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ. നമ്മുടെ ഫ്രണ്ടിലൂടെ ഒരു ആനവണ്ടി പോകുന്നുണ്ട്. അതായത് അടിമാലി മൂന്നാറിലേക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ ആദ്യം വിചാരിച്ചു പെട്ടെന്ന് വഴി ഞങ്ങൾ തെറ്റിയോ എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ബസ് മുന്നിൽ കണ്ടതോടുകൂടി നമുക്ക് സമാധാനമായി, കാരണം നമ്മൾ പോകുന്ന റൂട്ട് കറക്റ്റ് ആണെന്നുള്ളത് മനസ്സിലായി. ഞങ്ങളങ്ങനെ നേര്യമംഗലം പാലം എത്തി. നേര്യമംഗലം പാലം, ആ ഇടുങ്ങിയ പാലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന കല്ലുങ്കൽ ഫോറസ്റ്റ് കോട്ടേജിലേക്ക് എത്താറായി. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ കൂടി ഉണ്ട്. അവിടുന്ന് പിന്നെ അവിടെ ചെന്ന ശേഷം ഒരു ഫാം ഹൗസാണ്. അവിടെ ഫാം ഹൗസിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട്, കാറ് പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് അവരുടെ ജീപ്പുണ്ട്. അങ്ങനെ ആ ജീപ്പിനാണ് തുടർന്നുള്ള യാത്ര. അപ്പോൾ വഴിയെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് പറയാം. അതാ ഞങ്ങളുടെ പാലം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പാലം ഇറങ്ങി ലെഫ്റ്റിലേക്ക് 5 കിലോമീറ്റർ പോയി കഴിയുമ്പോൾ ഒരു സെൻറ്റ് മേരീസ് ചർച്ച് ഉണ്ട്. അതിൻ്റെ അവിടുന്ന് റൈറ്റിലേക്കുള്ള വഴിയിലൂടെ 50 മീറ്റർ വന്നു കഴിയുമ്പോൾ ഇവരുടെ ഫാം ഹൗസിലെത്തും. ആ ഫാം ഹൗസിലെത്തിയതിന് ശേഷമാണ് പിന്നെ അവിടുന്ന് ഓഫ് റോഡ് യാത്ര ജീപ്പിൽ പോകുന്നത്. അങ്ങനെ ഇവിടെ ഞങ്ങളുടെ ഓഫ് റോഡ് യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം ഞങ്ങളിവിടെ എത്തി ഞങ്ങളുടെ കോട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് ജീപ്പിലാണ് പോകുന്നത്. ഇതാണ് ജീപ്പിന്റെ സാരഥി. എങ്ങനെ പേരെങ്ങനെ? ജിൻഡോ. ജിൻഡോ. ജിൻഡോ.
നമ്മൾ ഇവിടുന്ന് ഒരു ഓഫ് റോഡാണ്, ഓഫ് റോഡ് റൈഡാണ്.
ഓഫ് റോഡ് റൈഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വഴിയാണ് കേട്ടോ. കുണ്ടും കുഴിയും നിറഞ്ഞ പാറക്കെട്ടുകൾ നിറഞ്ഞിട്ടുള്ള വഴിയാണ്. വഴി എന്ന് പറയാൻ പറ്റില്ല, ഫോറസ്റ്റിനകത്തുള്ള ഏരിയയാണ്. അത് കാരണം കൊണ്ട് വഴി ക്ലിയർ അല്ല. അങ്ങനത്തെ റോഡിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി. ഇവിടെ മുതൽ ഒരു രക്ഷയില്ലാത്ത റോഡാണ് കേട്ടോ. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ പോരെ, ഓഫ് റോഡ് 4 വീൽ ഡ്രൈവ് ജീപ്പാണ്. ഈ 4 വീൽ ഡ്രൈവ് ജീപ്പ് മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. പാറക്കെട്ടുകളുടെ മുകളിലൂടെയാണ് വഴി എന്നുള്ള വഴിയില്ല ശരിക്കും. പാറക്കെട്ടുകളുടെ മുകളിലൂടെ ക്ലൈംബ് ചെയ്ത് ജീപ്പ് കയറി പോകാന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഒരു ഏരിയയാണ് കണ്ടോ. പാറകൾ കണ്ടോ, കൂറ്റൻ പാറകളുടെ മുകളിൽ കൂടി ഇതിങ്ങനെ സ്ലിപ്പാവാതെ അടിപൊളിയായിട്ട് നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു ട്രിപ്പാണ് കേട്ടോ. നമുക്കത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ഈ ജീപ്പിലിരുന്നിട്ട് പോകുന്ന ഒരനുഭവം എന്ന് പറഞ്ഞത്. അടിപൊളിയാണ്. ഇവിടുന്ന് നല്ല കുലുങ്ങി തിമിർത്തുള്ള വഴിയാണ് അങ്ങോട്ട് കാണേണ്ട, ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു വഴി തന്നെയാണിത്. ഇത് തട്ടേക്കാടിൻ്റെ ഒരു സൈഡ് ഭാഗം തന്നെയാണ്. ഫോറസ്റ്റിനകത്തൂടെ നമ്മൾ പോകണം കേട്ടോ. അതുകൊണ്ടാണ് വഴിയൊന്നും വെട്ടി ക്ലിയർ അല്ലാത്ത ഒരു റൂട്ടായിട്ടുള്ളത്. കാരണം ഇവിടെ വഴി വെട്ടി ചെയ്യാൻ പറ്റില്ല. ഇവർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന ഈ ഫോറസ്റ്റ് കോട്ടയിലേക്ക്, ആ ഹോം സ്റ്റേയിലേക്ക് വേണ്ടിയുള്ള ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്ന ഒരു വഴിയായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, ടാർ ചെയ്യാനോ അങ്ങനെ വഴിയാക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടാനും ഒരവസരം കിട്ടുന്നത്. പക്ക ഫോറസ്റ്റ് ഏരിയയാണ്. രാത്രിയൊക്കെ ഒരുപാട് ആനിമൽസൊക്കെ ഇറങ്ങുന്ന, വൈൽഡ് ആനിമൽസൊക്കെ ഇറങ്ങുന്ന ഏരിയ തന്നെയാണ്. ആനയൊക്കെ ഒത്തിരി ഉണ്ടെന്നുള്ളതാണ് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നമ്മൾ ആ ഫാം ഹൗസിൽ നിന്ന് കാറ് നമ്മൾ പാർക്ക് ചെയ്തിട്ട് ഈ ഓഫ് റോഡ് ഒരു കിലോമീറ്റർ ദൂരം ഓഫ് റോഡ് ഇവരുടെ ജീപ്പ് മാത്രമേ അവിടെ പോവുള്ളൂ. അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മുന്നോട്ട് പോയി പോയി വഴിയെ നമുക്കിവിടെ ഏതാണ്ട് എത്താറായിട്ടുണ്ട്. നല്ല കൂറ്റൻ പാറകളാണ് അതിൽ പലപ്പോഴും കയറി പോകുന്നത് ജീപ്പ് കേട്ടോ.
ആ ഈ മുതുവൻമല എത്ര ദൂരമുണ്ട്?
അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
അല്ലെ? എത്ര എത്ര ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെയാണ്. പക്ക ആദിവാസികളാണ്.
ഇതിവിടെ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഇവർ ഒരു പണിത് കൊടുക്കുന്ന വീടാണെന്നാണ് എന്താ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത് ഇവർ പറഞ്ഞത്. ആദിവാസികളൊക്കെ ഉള്ള ഏരിയ ആണ് കേട്ടോ. ഇവിടെ കുറച്ച് വീടുകൾ ആദിവാസികൾ താമസിക്കുന്നത് കണ്ടാ. അടിപൊളി കൂറ്റൻ പാറ, അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാന്ന് പറഞ്ഞാൽ ഒരു ഭീകര കാഴ്ചയാണ്. ശരിക്കും വണ്ടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു രക്ഷയില്ലാത്ത റോഡാണത്, ഓഫ് റോഡ്. ഏതാണ്ട് നമ്മൾ സ്ഥലം എന്താ എത്തിക്കഴിഞ്ഞു. നമ്മുടെ കോട്ടയിൻ്റെ എൻട്രൻസിലേക്ക് ഇതാ
ഇതാണ് നമ്മുടെ ഏരിയ.
നമ്മളിത് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കോട്ടേജ്. മനോഹരമായിട്ടുള്ള ഒരു കോട്ടയിലേക്കാണ്, ആദ്യത്തെ കോട്ടയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഇവിടെ ഏറുമാടും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വഴിയെ നമുക്ക് അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. കണ്ടോ, നോക്കി അതിൻ്റെ ഒരു വ്യൂ നോക്കി, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. ഇത് ഏറുമാടം കണ്ടോ.
അങ്ങനെ ഒരു ഹിമാലയ യാത്ര കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന ഒരു ഫീലാണ്. വണ്ടി ഒന്ന് മണ്ണിലേക്കൊന്ന് ചവിട്ടട്ടെ, അടിപൊളി. ഇത് കണ്ട കുട്ടീരൊക്കെ കണ്ട 4 വീൽ ഡ്രൈവ് ജീപ്പിൻ്റെ അടിപൊളി സെറ്റപ്പാണ് കേട്ടോ.
ഉഷ്ണ ഉഷ്ണ ശാന്തി നമുക്കൊക്കെ റെഡിയാക്കാം.
നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ് ഈ ഏരിയ.
ഞങ്ങളങ്ങനെ ഈ ഓഫ് റോഡൊക്കെ താണ്ടി 4x4 വണ്ടിയിൽ ഇവിടെ എത്തി.
ഈ നിൽക്കുന്നതാണ് ജീപ്പിൻ്റെ സാരഥി ജിൻഡോ. ഇത് കണ്ടോ കോട്ടേജിൻ്റെ പരിസരം കണ്ടോ, ഒരുപാട് കോട്ടേജുകളുണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ മനോഹരമായിട്ടുള്ള ദൃശ്യവിരുന്ന് ഒരുക്കിയിട്ടുള്ള ഒരു ഫോറസ്റ്റ് ഏരിയയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ എൻട്രൻസ് ഗേറ്റൊക്കെ
ഇതാണ് നമ്മുടെ ഏരിയയുടെ ലൊക്കേഷനൊക്കെ. നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാം. ഇവിടെയാണോ പറഞ്ഞത്, താഴെയാണോ? അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോവാം. ഇവിടെ കിച്ചൺ ഉണ്ട്, അത് തൊട്ട് താഴെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെയല്ലേ? ആ യെസ്, ഈ വഴിക്കാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ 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 തന്നെയാണ്.
ഇവിടെ ഈറ്റയുടെ ഇല കൊണ്ട് മേഞ്ഞിട്ടുള്ള റൂഫ് മേഞ്ഞിട്ടുള്ള ഒരു ഹട്ടിലേക്ക് നമ്മൾ പോകുന്നു. 5 വർഷം വരെ യാതൊരു ചോർച്ചയും കൂടാതെ ഇങ്ങനെ നിൽക്കുന്നതാണ് ഇത് പറഞ്ഞതിൻ്റെ പ്രത്യേകതകൾ.
യെസ്, ഇവിടെയാണല്ലേ?
ഇവിടുന്ന് വള്ളി പടർപ്പുകളൊക്കെ വള്ളിച്ചെടികൾ പടർന്നു കയറിയിട്ടുള്ള ഒരു കിച്ചണാണ്. വളരെ മനോഹരമാണ്. ഉള്ളിലേക്ക് കിടക്കും തോറും നല്ല രസമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ഹാ വാഷ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ നിന്നാണ് നമുക്കിപ്പോൾ തൊട്ടിപ്പുറത്താണ് ഫുഡ് കഴിക്കാനുള്ളത് കണ്ടോ.
ഓ ആ ആ ആ ശരി ശരി.
ഇവിടെ പുറത്ത് വാഷൊക്കെ ഉണ്ട്.
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇപ്പോൾ വരാം. കഴിക്കാനല്ലേ?
ഏതാണ്ട് 10-15 ഐറ്റം കറികളോട് കൂടിയിട്ടുള്ള നല്ല സദ്യയാണ് നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്ന.
അപ്പോൾ നമുക്ക് ഫുഡ് വിളമ്പിയിട്ടില്ലല്ലേ? ഇതാണ് എനിക്കുള്ളത് അല്ലേ?
ബീഫും പിന്നെ പച്ചക്കറികളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വിശാലമായ സദ്യ. അടിപൊളി, നമുക്കെന്തായാലും കഴിക്കാം.
അപ്പോൾ ഫുഡ് റെഡി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇവർ കഴിച്ച് തുടങ്ങി. Okay okay okay.
ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാം നാച്ചുറലായിട്ടുള്ള ഐറ്റംസിൻ്റെ ആണ് ചേരുവകളെല്ലാം. നല്ല ഡെലീഷ്യസ് ആണ് കേട്ടോ. ഒരു നല്ല ടേസ്റ്റി ഫുഡാണ്, അത് പറയാതെ വയ്യ, ഒരു രക്ഷയില്ല. ബീഫും മറ്റ് കറികളും ചെമ്മീൻ തോരനും ഇതെല്ലാം നല്ല രസകരമായിട്ടാണ് ഇവർ പാകം ചെയ്തിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. ഞങ്ങൾ താമസിച്ച കോട്ടേജ് ഇതാണ് കേട്ടോ. ഹോം സ്റ്റേ ആണ്. ഇതിൻ്റെ ഇതുപോലെ ഒരു 6ഓ 7ഓ മറ്റോ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഏരിയയാണ് ഈ കാണുന്നത്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നാണ് കയറി വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റും റൈറ്റുമായിട്ട് 2 റൂംസ് ഉണ്ട്. നല്ല വിശാലമായ ബെഡ്റൂം തന്നെയാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ബെഡ്റൂം തന്നെയാണ് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ.
മനോഹരമായിട്ടുള്ള ശില്പചാതുരിയോടുകൂടി അവർ ഒരുക്കിയിട്ടുണ്ട് ഈ ഫോറസ്റ്റിനകത്ത്. ഇതവിടുത്തെ ഏറുമാടമാണ്. ഏറുമാടത്തിലേക്കുള്ള ഒരു കോണിപ്പടിയാണ് ഈ കാണിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് താമസിക്കാൻ വേണമെങ്കിൽ കേട്ടോ, അതിനുള്ള സൗകര്യം അതിനകത്തുണ്ട്. ഒരു 2 നിലയായിട്ടാണ് ഈ ഏറുമാടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഏറ്റവും ടോപ്പിൽ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ചുറ്റുപാടുള്ള എല്ലാ കാഴ്ചകളും മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല പാറക്കെട്ടുകളും വിശാലമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വ്യൂ തരുന്ന പ്രകൃതി ഭംഗി തരുന്ന ഒരു ഏരിയയാണ്. താഴേക്ക് നീണ്ടു നിവർന്ന് പരന്നു കിടക്കുന്ന ഏരിയയാണ്. താഴെ ഊഞ്ഞാൽ ആടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല എൻ്റർടൈൻമെൻറ്റുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അപ്പുറത്ത് ചെറിയ പൂള് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുവഴിയെ കാണിക്കാം. ഇവിടെ ഞാൻ വന്ന സമയത്ത് മഴയൊന്നുമില്ലാത്ത സമയത്തായിരുന്നു. അല്പം മഴയും കൂടിയുള്ള സീസണിലെ പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, നല്ല വാട്ടർഫോൾസൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. അവിടെ നിന്നിട്ട് നമുക്ക് കുളിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ ചുറ്റുപാടും നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു മഴ സമയത്താണ് വരുന്നതെങ്കിൽ അടിപൊളിയാണ്. ഞങ്ങൾ വന്നപ്പോൾ ഏപ്രിൽ മാസമായതുകൊണ്ട് മഴയൊന്നും നമുക്കുണ്ടായില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ മനോഹരമായ സ്ഥലമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇവിടെ വളരെ ചിലവും കുറവാണ്. ഫുഡെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഫുഡ് അൺലിമിറ്റഡ് ഫുഡാണ്. നമുക്ക് അത്രയും നന്നായിട്ട് കഴിക്കുന്നവരാണ് വരുന്നതെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ഫുഡാണ്. 4 നേരത്തെ ഏതാണ്ട് 4 നേരത്തോളം ഫുഡ് നമുക്കിവിടെ തരുന്നുണ്ട്. ഇവിടെ നന്ദിതയും ഇസുവും കൂടി ഊഞ്ഞാൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വളരെ സന്തോഷമായി. കാരണം ഇങ്ങനത്തെ ഒരു ഏരിയയിലൊന്ന് ഊഞ്ഞാലാടാന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അവർ അങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഊഞ്ഞാലാടാനുള്ള സൗകര്യമൊക്കെ കൊണ്ട് ഞങ്ങളുടെ ഇസു വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. സന്തോഷത്തോടെ അവൾ ചിരിച്ചുകൊണ്ട് ഊഞ്ഞാലാടണം കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇഞ്ചത്തൊട്ടിയിലെ കല്ലുങ്കൽ ഫോറസ്റ്റ് കോട്ടേജിൻ്റെ മുന്നിലാണ്. ഇവിടെയൊക്കെ കോട്ടേജാണ് പുറകിൽ കാണുന്നത് കണ്ടോ. താഴേക്ക് ഉണ്ട് ഈ ഏരിയ. ഇവിടെ ഇവർ കുട്ടികൾ ഊഞ്ഞാലാടാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെ ഒരുപാട് ഏരിയ ഉണ്ട്. നല്ല ഒരു ആംബിയൻസാണ് ഇവിടെ. അതുകൊണ്ട് ഇവിടെ വെള്ളം ഉണ്ട്. സാധാരണ ശരിക്കും നല്ല വെള്ളം ഒഴുക്കൊക്കെയുള്ള ഏരിയയാണ്. ഇപ്പോൾ വേനൽ സമയമായതുകൊണ്ട് വെള്ളം തീരെ കുറവാണെന്നുള്ളൂ. കണ്ടോ ആ ഭാഗത്ത് കണ്ടോ, അവിടെ നമുക്ക് ഇരുന്ന് കുളിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ സൗകര്യമുണ്ട്. അത് വെള്ളത്തിൻ്റെ നല്ല ഫ്ലോ ഉള്ള സമയത്താണ്. ഇപ്പോൾ വേനൽ സമയമായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇപ്പോൾ മഴയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യം വർഷക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവും ഇവിടെ കണ്ടോ ഈ ഏരിയയിൽ.
ഇങ്ങട് വാ, അവിടെ നിക്കണ്ട, ഇങ്ങട് വാ, ഓടി വാ.
ഓടിവാ
ഇസു എന്തോ അങ്ങനെ പിണങ്ങി നിൽക്കുകയാണ്. മിഠായി കൊടുക്കാത്തതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറേ വിളിച്ചിട്ട് അവൾ വരണില്ല.
ഓടിവാ, പതുക്കെ പതുക്കെ കേറ്. ഇസു ഇസു പെണ്ണെ, അപ്പയും മോളും കൂടി എങ്ങടാ പോണേ? എങ്ങനെ? നിക്ക് നിക്ക് നിക്ക്.
എന്തായാലും ഏറുമാടത്തിലേക്കൊന്ന് കയറി നോക്കാം. അത് ഇസും വരുന്നില്ല. മോളെ ഇസു, നിന്നെ എടുത്തുകൊണ്ട് കയറൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ഇവിടുന്ന് കുത്തനെയുള്ള കയറ്റം പോലെയല്ലേ, ഇങ്ങനെ കയറണ്ടേ?
ബാ, ഇങ്ങോട്ട് പോരൂ.
നമുക്ക് നോക്കാം. അമ്പോ അടിപൊളി. ഉയരങ്ങളിലേക്ക് കയറാൻ എനിക്ക് ചിലപ്പോൾ പേടിയാണ് എപ്പോഴും. എന്നാലും നോക്കാം, കയറി നോക്കാം. സ്റ്റെപ്പുകളൊക്കെ കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല ഇവിടെ സ്റ്റെപ്പ് ചെറുതായിട്ട് കെട്ടി വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, സ്ട്രോങ് ആണ്. എന്നാലും എനിക്കൊരു പേടി.
ഇസു ഇങ്ങട് വാ, ഇസു ഇങ്ങട് വാ.
എന്തായാലും കയറി നോക്കാം മുകളിലേക്ക്.
No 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 no, ഇങ്ങട് വാ.
സ്റ്റെപ്പുകൾ കയറി ഈ ഒരു ലെവല് വരെ കയറാൻ എനിക്ക് തോന്നുള്ളൂ.
ഡേ, ഡേ, എടി വീഴും, എടി വീഴുടി.
അത് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് ഒരു ഭീകര കാഴ്ച ഞങ്ങളുടെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ. കുത്തനെ ആയതുകൊണ്ട് നമുക്ക് വല്ലാത്തൊരു ഫീലായിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. ഇവിടെ കയറി കഴിഞ്ഞാൽ അങ്ങനെ കയറി ഈ ലെവൽ വരെ എത്തി.
1 മിനിറ്റ് ഏട്ടാ, 1 മിനിറ്റ്
കുഴപ്പമില്ല, അടിപൊളിയാണ്. ഇവിടെ കയറിയിട്ട് തന്നെ ചുറ്റും നോക്കുമ്പോൾ തന്നെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാം കേട്ടോ.
ഏട്ടാ, ഒരു മിനിറ്റ്. കട്ട് ചെയ്യാൻ എനിക്ക് പറ്റൂല, കാരണം
നല്ല മനോഹരമാണ് സറൗണ്ടിങ്സിലുള്ള ഒരു വ്യൂസ്, നല്ല ഹൈറ്റിൽ നിന്നുള്ള കാഴ്ചകൾ കേട്ടോ.
ഒരു ഹായ് പറഞ്ഞേ. എങ്ങനെയുണ്ട് അവിടെ?
കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല, നല്ല വ്യൂ ആണ്.
അവിടുന്ന് മലയുടെ വ്യൂ നോക്കി.
ഇനി മുകളിലേക്ക് പോകണോ?
ആ പോ, ചെല്ല്.
വേണ്ട, ഇറങ്ങി വരാനേ
ഒരു കുഴപ്പമില്ല, പോ. എൻ്റെ ഉള്ളിൽ എന്തെന്ന് നോക്ക്.
വേണ്ട.
പോവാൻ
ഒന്ന് ഇത്ര ഇത്തിരി ദ്രവിച്ചിട്ടുണ്ട്.
ഇല്ലെന്ന്, കുഴപ്പമില്ല, ചെല്ല് ഏട്ടൻ പോ, വീഴൊന്നുമില്ല.
ആർക്കും കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ അവര് കേറരുതെന്നൊക്കെ പറയും. ചെല്ല്. ആ കെട്ടി വെച്ചിട്ടേട്ടാ. നിക്ക് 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 നിക്ക്. അപ്പൊ ഇറങ്ങി വരണ സീൻ എടുക്കട്ടെ. നിക്ക് നിക്ക് നിക്ക്. കേറി.
അത് കട്ട് ചെയ്തിട്ട് സ്റ്റില്ലുണ്ട്.
അങ്ങനെ ഇവിടുന്ന് തിരിച്ചിറങ്ങലൊരു ചടങ്ങാണ് കേട്ടോ. കയറിയൊരാവേശത്തിലല്ല നമുക്ക് തിരിച്ചിറങ്ങാൻ തോന്നുക. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഇത്തരം ഏറുമാടങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടോ നമുക്കത്. കയറി മുകളിൽ കയറി അതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്.
പട്ടുകുടി തിന്നല്.
പിടിച്ച.
നിക്ക് ഇസുവിടുന്ന്
ഇതാ നന്ദിത മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറകെ ദാ ഈസു കയറിക്കൊണ്ടിരിക്കുകയാണ്.
മോൻ നോക്കി.
ഒരു രക്ഷയില്ല, അവള് സമ്മതിക്കില്ല കയറാതെ.
മോനെ കേറല്ലേ കേറല്ലേ കേറല്ലേ.
ഏട്ടാ ഒരു ഫോട്ടോ.
ദേ ഇത് കണ്ടോ നോക്കി,
ഏട്ടാ തമാശ കളിക്കല്ലേ, കൊച്ചിനെ പിടിച്ചേ.
കേറി പോന്നേക്കുന്ന കട വീഴും കേട്ടോ.
വേണ്ട, പിടിക്കന്നെ.
ഇത് നന്ദിതയോടൊപ്പം തന്നെ ഞങ്ങളുടെ കൂടെയുള്ള സിന്ധു കയറിയിട്ടുണ്ട് മുകളിലേക്ക്. ആ നന്ദിത മുകളിൽ വരെ കയറിയിട്ടാണ് ഇറങ്ങുന്നത്. സിന്ധുവിന് അത്രയും ധൈര്യമില്ല കയറാനായിട്ട്.
മോനു കേറലേടി, മോനു കേറലേട്ടാ മോന്.
ഈസു നോക്കിക്കുക, എന്നെ മാത്രം കയറ്റണല്ലോ എന്ന് പറഞ്ഞിട്ട് ഈസു നോക്കിയിരിക്കുകയാണ്.
അപ്പ കേട്ടാ, അപ്പ കേട്ടാ.
ഈസു മടുത്ത അവസാനം.
ഓ ഇതിൽ നോക്കി കണ്ടാ.